സാമ്പത്തികപരമായും സാമൂഹികപരമായും രാഷ്ട്രീയപരമായും പരസ്പരം നയതന്ത്ര ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന രണ്ട് പ്രബല രാജ്യങ്ങളാണ് ചൈനയും ഇറാനും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ സ്ഥാപിതമായ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇപ്പോഴും യഥാക്രമം തുടരുന്നുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ ഇറാനും ചൈനയും തമ്മിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ സഹകരണ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും രാഷ്ട്രീയവും തന്ത്രപരവും സാമ്പത്തികപരവുമായ ഘടകങ്ങൾ വളർത്തിയെടുക്കുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല. അതിനിടയിൽ ഇരു രാജ്യങ്ങളുടെയും പരസ്പര താൽപര്യങ്ങൾ നിറവേറ്റുന്നതിനായി ചൈനയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ iran തയ്യാറാണെന്ന് വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് രാജ്യം. പല അന്താരാഷ്ട്ര വിഷയങ്ങളിലും പൊതുവായ കാഴ്ചപ്പാടോടെയും പരസ്പര വിശ്വാസത്തിലും ബഹുമാനത്തിലും ഇറാനും ചൈനയും തങ്ങളുടെ രാജ്യങ്ങളുടെ പരസ്പര താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്നാണ് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് Esmail Baghai അറിയിച്ചത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഉന്നതതല കൂടിയാലോചനകൾ പരസ്പര താൽപര്യമുള്ള എല്ലാ മേഖലകളിലും സഹകരണം വിശാലമാക്കാനുള്ള ഇരു രാജ്യങ്ങളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ ദൃഢനിശ്ചയത്തിന്റെ വ്യക്തമായ തെളിവാണെന്നും ബഗായി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇറാന്റെ ഇസ്ലാമിക വിപ്ലവത്തിന്റെ വിജയത്തിനു ശേഷം കടന്നുപോയ ദശകങ്ങളിലുടനീളം പ്രത്യേകിച്ച് china ഇറാനിയൻ ബന്ധങ്ങളുടെ നിലനിൽക്കുന്ന സ്വഭാവത്തെയും അദ്ദേഹം കൂടുതൽ എടുത്തു പറഞ്ഞു. ഇറാനും ചൈനയും തമ്മിലുള്ള ബന്ധം ചരിത്രപരമായ ഒന്നാണ്. കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടുകളായി അത് സ്ഥിരമായി വികസിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം അവസാനം iran വിദേശകാര്യമന്ത്രി abbas araghchi china സന്ദർശിച്ചിരുന്നു. ഡിസംബർ ഇരുപത്തിയേഴിന് ചൈനീസ് തലസ്ഥാനത്തെത്തിയപ്പോൾ ഏഷ്യൻ പവർ ഹൗസിന്റെ ഔദ്യോഗിക പത്രമായ പീപ്പിൾസ് ഡെയിലിയിൽ അദ്ദേഹം ഒരു ലേഖനവും പ്രസിദ്ധീകരിച്ചു. അതിൽ ഉഭയകക്ഷി ബന്ധങ്ങളുടെ വാഗ്ദാനപരമായ സ്വഭാവത്തെക്കുറിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. തന്റെ china സന്ദർശനം ബന്ധങ്ങളുടെ സുവർണ അർദ്ധശതാബ്ദിയുടെ തുടക്കമാണെന്ന് പറഞ്ഞ ഉന്നത നയതന്ത്രജ്ഞൻ വരാനിരിക്കുന്ന അഞ്ചു ദശകങ്ങളിൽ ഉഭയകക്ഷി സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടുത്തുമെന്നും പറഞ്ഞിരുന്നു. ഇരു രാജ്യങ്ങളും ബാഹ്യ പങ്കാളികൾ ഏർപ്പെടുത്തിയ, പ്രത്യേകിച്ച് അമേരിക്ക ഏർപ്പെടുത്തിയ നിയമവിരുദ്ധവും ഏകപക്ഷീയവുമായ ഉപരോധങ്ങൾ നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഇരുകൂട്ടരും അമേരിക്കയുടെ ആ കളികളൊന്നും കാര്യമായി എടുത്തില്ലെന്ന് മാത്രമല്ല, അതിനുശേഷമുള്ള അവരുടെ സഹകരണം വർദ്ധിക്കുകയുമാണ് ഉണ്ടായത്. അതിൽ അതൃപ്തരായ അമേരിക്ക പലവട്ടം ഈ ബന്ധത്തിൽ ഇടം കോരിടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ഒന്നും കാര്യമായി ഏശിയിട്ടില്ല. വിപുലമായ ഉഭയകക്ഷി സഹകരണത്തിലും ആശയവിനിമയത്തിലും ഏർപ്പെടുന്നതിനുമൊപ്പം രാഷ്ട്രീയ, സാമ്പത്തിക, അന്താരാഷ്ട്ര സുരക്ഷാ പ്രതിരോധ സംഘടനയായ ഷാങ്ഹായി സഹകരണ സംഘടന, ബ്രസീൽ, ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക എന്നിവയും ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളെ ഒന്നിച്ചു കൂട്ടുന്ന ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മ തുടങ്ങിയ ബഹുമുഖ സംഘടനകളിൽ ഇരുപക്ഷവും സംയുക്ത ശ്രമങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെന്നതും ശ്രദ്ധേയമാണ്. അന്താരാഷ്ട്ര നിയമം ഉയർത്തിപ്പിടിക്കുന്നതിനും ഭീകരതയെ ചെറുക്കുന്നതിനും പശ്ചിമേഷ്യൻ മേഖലയിൽ സ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇരു രാജ്യങ്ങളും പങ്കിട്ട പ്രതിബദ്ധതയെയും നയതന്ത്രജ്ഞൻ എടുത്തു പറഞ്ഞു.
ഇറാന്റെ ഏറ്റവും വലിയ വാണിജ്യ പങ്കാളി എന്ന നിലയിൽ ഉപരോധങ്ങൾക്കിടയിലും china ഇറാനിൽ നിന്ന് ഗണ്യമായ അളവിൽ എണ്ണ വാങ്ങിയിരുന്നു. മാർച്ചിൽ ഇറാനിൽ നിന്നുള്ള ചൈനീസ് എണ്ണ ഇറക്കുമതി പ്രതിദിനം ഒന്ന് ദശാംശം എട്ട് ദശലക്ഷം ബാരൽ കവിഞ്ഞതായി ഷിപ്പ് ട്രാക്കിംഗ് സ്ഥാപനമായ വോട്ടെക്സയുടെ ഡാറ്റ കാണിക്കുന്നുണ്ട്. എക്കാലത്തെയും ഉയർന്ന നിരക്കായിരുന്നു ഇത്. ഫെബ്രുവരിയെ അപേക്ഷിച്ച് മാർച്ചിൽ ചൈനയുടെ സ്വതന്ത്ര ശുദ്ധീകരണ കേന്ദ്രമായ ഷാൻഡോങ് പ്രവിശ്യയിലെ മൊത്തം കടൽ തീര ഇൻവെന്ററി ഇരുപത്തിരണ്ട് ദശലക്ഷം ബാരൽ വർദ്ധിച്ചിരുന്നു. ഇത് ഇറാനിയൻ വരവിന്റെ ഫലമാണെന്നാണ് വോട്ടെക്സ പറയുന്നത്. അതേസമയം അനലിറ്റിക്സ് സ്ഥാപനമായ കെപ്ലറിന്റെ ഡാറ്റ പ്രകാരം കഴിഞ്ഞ മാസം ചൈനയുടെ ഇറാനിയൻ എണ്ണ ഇറക്കുമതി പ്രതിദിനം ഒന്ന് ദശാംശം മൂന്ന് ഏഴ് ദശലക്ഷം ബാരലായിരുന്നു. ഫെബ്രുവരിയിലെ ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം ബാരലിൽ നിന്ന് എൺപത്തിമൂന്ന് ശതമാനം വർധനയും അഞ്ചു മാസത്തെ ഉയർന്ന നിരക്കുമാണിത്. കെപ്ലർ ഡാറ്റ പ്രകാരം ചൈനയുടെ മാർച്ചിലെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ പതിമൂന്ന് ശതമാനം ഇറാനിൽ നിന്നായിരുന്നു. അമേരിക്കയുടെ ഏകപക്ഷീയമായ ഉപരോധങ്ങൾ ലംഘിച്ചുകൊണ്ട് china ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുകയാണ്. പ്രതിമാസം ശരാശരി നാൽപ്പത് ദശലക്ഷം ബാരൽ ഇറക്കുമതി നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഫെബ്രുവരിയിൽ ഇറാനിൽ പരമാവധി സമ്മർദ്ദം ഏർപ്പെടുത്തണമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആഹ്വാനം ചെയ്തതിനു ശേഷം ഷാൻഡോങ് സംസ്കരണ കമ്പനിയായ ഷൌഗുവാങ് ലുക്കിംഗ് പെട്രോകെമിക്കലിനെതിരെ മാർച്ചിൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഉൾപ്പെടെ ഇറാനിയൻ എണ്ണ വ്യാപാരത്തിന്മേൽ അമേരിക്കൻ ഭരണകൂടം നാല് റൗണ്ട് ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഇറാന്റെ കയറ്റുമതിയെ കാര്യമായ തോതിൽ ബാധിച്ചിട്ടില്ല.